അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ സയ്യിദിനാ ഇബ്രാഹിം വഅലാ ആലി സയ്യിദിനാ ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ ബാറക്ത അലാ സയ്യിദിനാ ഇബ്രാഹിം വഅലാ ആലി സയ്യിദിനാ ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. റബ്ബി ഇശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബലഗൽ ഉലാ ബികമാലിഹി ഹസനത് ജമീഉ ഖിസാലിഹി സല്ലു അലൈഹി വആലിഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരു വസന്തം രണ്ടായിരത്തി പതിനാറ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാം തീരാണല്ലേ, എല്ലാം തീർന്നു പോവാണ്. എത്ര പെട്ടെന്നാണ് നമ്മളോരോ ഇന്നലകളിൽ എന്തെല്ലാം. റമദാൻ വന്നു, വളരെ പെട്ടെന്ന് പോയി. ഹജ്ജ് വന്നു, അത് തീർന്നു. റബീഉൽ അവ്വൽ വന്നു, അതും തീർന്നു. വസന്തം റബീഉൽ ആഖിറിലേക്കാക്കി, അതും തീർന്നു. എല്ലാം തീരുകയാണ്, വളരെ പെട്ടെന്ന് പെട്ടെന്ന് തീരുകയാണ്. ഈ യാത്രയിൽ നമ്മളും നമ്മളും തീരേണ്ടവരാണ്. ഒരിക്കലും അവസാനിക്കാത്തൊരു ലോകം നമ്മളെ കാത്തിരിക്കുന്നു. ഈ ക്യാമ്പിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഒരുപാട് സഹോദരങ്ങൾ, സത്യത്തിൽ ഇത് ഇത്രമാത്രം റിസ്ക് എടുത്തൊരു പരിപാടിയാണെന്ന് ഇതേവരെ ഞാൻ ആലോചിച്ചിട്ടില്ലായിരുന്നു. ഈ വർഷം വസന്തം എന്നൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉള്ളത് കൊണ്ട് രണ്ടാഴ്ച മുതൽ അതിലേക്കൊന്നും ചെയ്തിട്ടില്ലെങ്കിലും പരമാവധി ആടുകളെയും പോത്തുകളെയും കുതിരകളെയൊക്കെ ഐക്കൺ ഇട്ട് പരമാവധി ഇങ്ങനെ ഒരുമാതിരി കുഞ്ഞാപ്പുക്കളി കളിക്കാൻ മാത്രം, അത് അങ്ങനെയുള്ളൊരു കളി മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. പക്ഷേ ഇതിൻ്റെ പിന്നിൽ ഒരുപാട് അധ്വാനങ്ങളുണ്ട്, ഒരുപാട് സഹോദരങ്ങൾ, ഒരുപാട് ചെറുപ്പക്കാർ, ഒരുപാട് രാത്രികൾ ഉറക്കമൊഴിച്ചവർ. ഇതിൽ പലരും, ഞാനടക്കമുള്ള പലരും നമ്മൾ ഇന്ന് മാത്രമേ ഉറക്കമൊഴിച്ചിട്ടുള്ളൂ, അല്ലേ? ആ ബാക്കിലിരിക്കുന്ന ഞാനടക്കമുള്ള പലരും ഇന്ന് മാത്രമേ ഇതിനുവേണ്ടി ഉറക്കമൊഴിച്ചുള്ളൂ. ഇതിനുവേണ്ടി ഒരാഴ്ചകൾ ഉറക്കമൊഴിച്ച ഒരുപാട് സഹോദരങ്ങളെ കൂട്ടത്തിലുണ്ട്. ഒരുപാട് സമയം ഇതിനുവേണ്ടി മാറ്റിവെച്ചവരുണ്ട്. ഒരുപാട് സമ്പത്ത് ഇതിലേക്ക് സംഭാവന ചെയ്തവരുണ്ട്. അവർക്ക് വേണ്ടിയൊക്കെ റബ്ബ് കബൂൽ ചെയ്യുമാറാവട്ടെ എന്നൊരു പ്രാർത്ഥന മാത്രമേ നമുക്കൊക്കെ പകരം ചെയ്യാൻ പറ്റുള്ളൂ.
ഒരുപാട് പ്രയാസം. എന്തെല്ലാം ചെയ്യണത് ഇതിൻ്റെ സംഘാടകർക്കൊക്കെ. ശരിക്കൊരു വിവാഹ ദിവസം ആ വീട്ടുകാരന്, ആ വീട്ടിലെ രക്ഷാകർത്താവിനുണ്ടാകുന്ന മാനസികമായ സംഘർഷം എത്രമാത്രമാണോ അതിനേക്കാൾ സംഘർഷമാണ് ഇവിടെയുള്ള പ്രവർത്തകർക്കുണ്ടായിരുന്നത്. ഭക്ഷണത്തിൻ്റെ കാര്യം നോക്കണം, പ്രോഗ്രാം നോക്കണം, ഇവിടെ എത്തിക്കുന്ന കാര്യം നോക്കണം. കാരണം നമ്മൾ താമസിക്കുന്ന ഒരുപാട് ദൂരമാണ്. ഏതായാലും എല്ലാം റബ്ബ് കബൂൽ ചെയ്യുമാറാവട്ടെ. ഇവിടെ അവസാനിച്ച് നമ്മൾ പോവാണ്. ക്യാമ്പിൻ്റെ സന്ദേശം അൽഹംദുലില്ലാ ബഹുമാന്യനായ സലാം അബ്ദുസലാം ഫൈസി നമ്മുടെ കെ ഉസ്താദ് കൂടിയായ അവർ വളരെ സുന്ദരമായിട്ട് തന്നു. ഇനിയൊരു ക്യാമ്പിൻ്റെ ഒരു സന്ദേശം തരേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലത്തൊന്നും ഒരു നസീഹത്തിൻ്റെയോ ഒരു പ്രഭാഷണത്തിൻ്റെയോ ഒരു വേദിൻ്റെയോ ജനങ്ങളൊക്കെ ബോധവാന്മാരാണ്. ജനങ്ങളെല്ലാവരും ബോധവാന്മാരാണ്. നമ്മുടെ വാട്സപ്പിലും ഫേസ്ബുക്കിലും നിരന്തരമായ പ്രഭാഷണങ്ങളുടെ ഘോഷയാത്ര തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ പിന്നെ ഈ വൈകിയ വേളയിൽ ഇനി ഇതിൻ്റെ നമ്മൾ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഇൻഷാ അല്ലാഹ് വളരെ പ്രധാനമായ ഈ വസന്തത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയവും ഏറ്റവും പ്രധാനവും നമ്മളൊക്കെ ഒരുമിച്ച് കൂടിയ ലക്ഷ്യവുമായ മൗലൂദ് പാരായണം ബാക്കിയിരിക്കുകയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഷഫാഅത്ത് കിട്ടാനുള്ളൊരു മാർഗം, നമ്മൾ നമ്മുടെ അമലുകളെ കൊണ്ടോ നമ്മുടെ നോമ്പുകളെ കൊണ്ടോ നമ്മുടെ സദക്കകളെ കൊണ്ടോ നമ്മുടെ നിസ്കാരങ്ങളെ കൊണ്ടോ രക്ഷപ്പെടും എന്നൊരു പ്രതീക്ഷ നമുക്ക് അതേ വേണ്ട. രക്ഷപ്പെടാനുള്ള ഒരേ ഒരു മാർഗം അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷഫാഅത്ത് മാത്രമാണ് നമുക്ക് രക്ഷ. ആ ഷഫാഅത്ത് കിട്ടാനുള്ള മാർഗം ജാബിർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചുള്ളൊരു ഹദീസുണ്ട്. അന്നഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഖാല ഹീന യസ്മഉ നിദാ അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ വസ്സലാത്തിൽ ഖായിമ ആതി മുഹമ്മദിനിൽ വസീല വൽ ഫളീല വദ്ദറജത റഫീഅ വബ്അത്ഹു മഖാമൻ മഹ്മൂദൻ അല്ലദീ വഅദ്ത. നമ്മളൊക്കെ മദ്രസകളിൽ നിന്ന് വളരെ ചെറുപ്പം മുതലേ ചൊല്ലി വരാറുള്ള ബാങ്കിൻ്റെ ശേഷമുള്ള അദ്വാ, അത് ചൊല്ലിയാൽ വജബത്ത് ലഹു ഷഫാഅത്തി യൗമൽ ഖിയാമ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു പറഞ്ഞു തരുന്നു. ബാങ്ക് കൊടുത്തതിന് ശേഷം പലപ്പോഴും ഇത് പറയാനുള്ള കാരണം ബാങ്കിനെ പ്രത്യേകിച്ച് നമ്മൾ വേണ്ടതുപോലെ പരിഗണിക്കുന്നില്ലയോ എന്നൊരു സംശയമാണ്. നമ്മൾ ജിദ്ദയിലൊക്കെ ആകുമ്പം ബാങ്ക് കൊടുക്കും, നമ്മൾ ഷോപ്പിൻ്റെ ഷട്ടർ താത്തും, അല്ലെങ്കിൽ ബൂഫി ആണെങ്കിൽ കഫ്ഷീരി ആണെങ്കിൽ ബൂഫി അടച്ചു, ബകാല ബകാല അടച്ച്. ആ ബകാല അടക്കലും ഈ ബാങ്ക് കൊടുക്കലും ഏറെക്കുറെ ഒരേ സമയത്തായിരിക്കും. അപ്പോഴാണ് നമ്മൾ മൊബൈൽ എടുത്തിട്ട് നമ്പർ നിൽക്കുന്നു, പൂജ്യം പൂജ്യം ഒമ്പത് ഒന്ന്, വിളി തുടങ്ങുകയാണ്. ആർക്ക്? നമ്മളിതുവരെ ഡ്യൂട്ടിയിലായിരുന്നു അല്ലേ? നമ്മളിതുവരെ ഡ്യൂട്ടിയിലായിരുന്നു. ഷട്ടർ താത്തുന്നു, അപ്പം പള്ളിയിൽ നിന്ന് മുഅദ്ദിൻ അള്ളാഹു അക്ബർ, ആ അള്ളാഹു അക്ബർ എന്ന് പറയുമ്പം തുടങ്ങുമ്പോഴേക്ക് നമ്മൾ വിളി നമ്മൾ വിളി സ്റ്റാർട്ട് ചെയ്യുന്നു. എന്നിട്ട് എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഹയ്യാൽ സ്വലാ ഹയ്യാൽ ഫലാ എന്ന് മുഅദ്ദിൻ നമ്മുടെ ഫലാഹിന് വേണ്ടിയും നമ്മുടെ നജാഹിന് വേണ്ടിയും പള്ളിയിലേക്ക് വിളിക്കുമ്പോൾ അത് കേൾക്കാതിരിക്കാൻ ബാങ്കി ഇങ്ങനെ കേൾക്കാതിരിക്കുന്ന ബാ ഇവിടെ ഇങ്ങനെ ഈ ബാങ്ക് കേൾക്കുന്ന ഭാഗത്തേക്ക് ചെവി ഇങ്ങനെ പൊക്കിപ്പിടിച്ച് ടെലിഫോൺ ചെയ്യുന്നു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എത്രമാത്രം അപകടകരമായ സംഗതിയാണ് അതൊക്കെ. കടമേരി റഹ്മാനി അറബി കോളേജിൽ ഞങ്ങൾക്കൊരു ഒരു വളരെ പ്രഗത്ഭനായ ഒരു സാറുണ്ടായിരുന്നു, വിളയിൽ മുഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ. നമുക്കൊക്കെ ഇന്ന് ഫേസ്ബുക്കും വാട്സപ്പും എത്രമാത്രം ലഹരിയാണോ അതിനേക്കാൾ ആ മഹാനവറുകൾക്ക് കിതാബുകൾ ലഹരിയായിരുന്നു. ഞങ്ങളൊക്കെ മൂന്ന് മണിക്ക് നാല് മണിക്കൊക്കെ മൂത്രമൊഴിക്കാൻ വേണ്ടി താജ് നിസ്കരിക്കാനല്ല, മൂത്രമൊഴിക്കാൻ വേണ്ടി എഴുന്നേൽക്കുമ്പോഴും ആ മഹാനവറുകൾ കിതാബിന് മുമ്പിലായിരുന്നു. ആ മഹാനവറുകൾ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ബാങ്ക് കൊടുക്കുന്ന സമയം അതിനെ ശ്രദ്ധിക്കാതിരുന്നാൽ നമ്മുടെ ആക്കിബത്ത് മോശമായി തീരുമെന്ന് ആ മഹാനവറുകൾ പറഞ്ഞു. ആ മഹാനവറുകളുടെ ഹദറത്തിലേക്ക് ഒരു ഫാത്തിഹ, എല്ലാവരും അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. നമ്മുടെ ഉസ്താദുമാർ പലരും പോയി, നമ്മുടെ ഉസ്താദുമാർ പലരും പോയി, samastha യുടെ ആലിമ്യങ്ങൾ പലരും പോയി, നമ്മുടെ കുടുംബത്തിൽ പലരും പോയി. നമ്മുടെ ഉസ്താദുമാർ പലരും രോഗികളാണ്. അള്ളാഹു ശിഫ കൊടുക്കുമാറാവട്ടെ, അള്ളാഹു ശിഫ കൊടുക്കുമാറാവട്ടെ, അള്ളാഹു ശിഫ കൊടുക്കുമാറാവട്ടെ. സൈനുൽ ഉലമ കോയക്കുട്ടി ഉസ്താദ്, അതുപോലെയുള്ള നമ്മുടെ മനസ്സിൽ നമ്മൾ വളരെ കൂടുതൽ സ്നേഹിക്കുകയും ആദരിക്കുകയും നമ്മുടെ നെഞ്ചോട് ചേർത്ത് വെച്ച നമ്മുടെ ആലിമ്യങ്ങൾ നമ്മൾ എപ്പോഴും അവർക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക. മലയാളികൾക്ക് ഞാനും ഒരു മലയാളിയാണ്, നിങ്ങളും ഒരു മലയാളിയാണ്, നമുക്കുള്ളൊരു ദോഷം ദുആ ചെയ്യുമ്പം ഞാൻ ദുആ ചെയ്യുമ്പം എനിക്ക് വേണ്ടിയും എൻ്റെ ഉമ്മക്ക് വേണ്ടിയും എൻ്റെ വാപ്പാക്ക് വേണ്ടിയും എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയും എൻ്റെ മക്കൾക്ക് വേണ്ടിയും ദുആ ചെയ്യലാണ് നമ്മളൊക്കെ പതിവുള്ളത്. അതിനപ്പുറം അറബികൾ ദുആ ചെയ്ത് നോക്കുന്നുണ്ട്. അറബികൾ ദുആ ചെയ്യുന്നു എപ്പോഴും ലോകത്തുള്ള സകല മുഅ്മിനീങ്ങൾക്കും സകല മുഅ്മിനാത്തുകൾക്ക് വേണ്ടി ദുആ ചെയ്യാതെ അവർ ദുആ അവസാനിപ്പിക്കാറില്ല. നമ്മൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്നതിനേക്കാൾ അള്ളാഹു ഇജാബത്തിരുന്നതാണ് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോഴാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഉസ്താദുമാർക്ക് വേണ്ടി, നമ്മുടെ മാതാപിതാക്കൾ. ലോകത്തുള്ള എന്താ നഷ്ടം? ഒരു നഷ്ടവുമില്ലല്ലോ അല്ലേ? ഒരു നഷ്ടവുമില്ല. അള്ളാഹു മഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, അല്ലെങ്കിൽ അല്ലാഹുമ്മ ഫർരിജ് ഹമ്മൽ മഹ്മൂമീന മിനൽ മുസ്ലിമീൻ വനഫിസ് കർബൽ മക്റൂബീൻ വഖ്ദി ദൈന അനിൽ മദീനീൻ വശ്ഫി മർദാന വമർദൽ മുസ്ലിമീൻ. എല്ലാ പ്രശ്നങ്ങളും അതിൽ, എല്ലാ ജനങ്ങളുടെ പ്രശ്നങ്ങളും ഇതിൽപ്പെട്ടു.
ആരുടെയെങ്കിലും ഈ പ്രയാസം അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഈ രോഗാതുരമായി കിടക്കുന്ന മുഅ്മിനീങ്ങൾപ്പെട്ട ആരുടെയെങ്കിലും ബർക്കത്ത് കൊണ്ട് നമ്മുടെ ദുആ കബൂൽ ചെയ്യും. അള്ളാഹു നമ്മുടെ ഉസ്താദുമാരുടെ എല്ലാ രോഗങ്ങളും ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. ഒരുപാട് കാലം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന നമ്മുടെ ആദർശ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുക്കാൻ അവർക്കൊക്കെ അള്ളാഹു ആയുസ്സും ആരോഗ്യവും പ്രദാനം ചെയ്യുമാറാവട്ടെ. മൂന്നാമതൊരു കാര്യം, നമ്മുടെ പ്രവർത്തനങ്ങളിൽ ഇഖ്ലാസ്. നമ്മളിവിടെ സീറോ ആണ്, നമ്മൾ ഇവിടെ സീറോ ആണ്. നമ്മളീ പ്രവർത്തനത്തിലൊക്കെ എത്ര വളരെ സജീവമായി പ്രവർത്തിച്ചാലും നമ്മളിന്ന് മറഞ്ഞാൽ പിന്നെ നമ്മളെക്കുറിച്ച് സംസാരിക്കാൻ ഇവിടെ ഇവിടെ ഇപ്പം നമ്മൾ വല്ലതും ചെയ്യുന്നുവെങ്കിൽ അത് ഈ ഒരു വസന്തം ക്യാമ്പിനെ കുറിച്ചല്ല, മൊത്തത്തിൽ സംഘടനാ പ്രവർത്തനമാവട്ടെ, പൊതുരംഗമാവട്ടെ, രാഷ്ട്രീയ രംഗമാവട്ടെ, മതരംഗമാവട്ടെ, ധർമ്മം ദാനധർമ്മം ചെയ്യുന്നതാവട്ടെ, എന്ത് ചെയ്യുകയാണെങ്കിലും നമ്മൾ ചെയ്യുന്നത് റബ്ബിൻ്റെ പ്രീതിക്ക് വേണ്ടി മാത്രമാവുക. ആരുടെയെങ്കിലും കയ്യടി വാങ്ങാനോ ആരുടെയെങ്കിലും വോട്ട് ഓഫ് thanks വാങ്ങാനോ കാര്യമില്ല. അതുകൊണ്ട് നമ്മളെക്കാൾ ധർമ്മം ചെയ്തവർ, നമ്മളെക്കാൾ നന്മ ചെയ്തവർ, നമ്മേക്കാൾ ഒരുപാട് സുകൃതങ്ങൾ ചെയ്തവർ കടന്നുപോയ മണ്ണാണിത്. പിന്നെ നമ്മുടെ ഈ ധർമ്മങ്ങൾക്കും അല്ലെങ്കിൽ നമ്മുടെ ഈ കാട്ടിക്കൂട്ടലുകൾക്കും നമ്മുടെ നെയ്യത്ത് നല്ലതല്ലെങ്കിൽ അതുകൊണ്ട് ഒരു കാര്യവുമില്ല. നമ്മളെന്ത് ചെയ്യുകയാണെങ്കിൽ ചെറുതാവട്ടെ വലുതാവട്ടെ, നമ്മുടെ ഇഖ്ലാസ് നന്നായാൽ കാരുണ്യവാനായ റബ്ബ് അതിന് സവാബ് നൽകും. ഇല്ലേ? കഴിഞ്ഞു. ഈ ക്യാമ്പിന് പിള്ളേ ഒരുപാട് ആളുകൾ അധ്വാനിച്ചു, ഒരുപാട് ആൾ അധ്വാനിച്ചു. അവരിത് നീയത്ത് നന്നായിട്ടുണ്ടോ? അവർക്കതിന് സവാബ് കിട്ടുന്നു. ഓരോ പ്രവർത്തനങ്ങളും നീയത്ത് ഇഖ്ലാസോട് കൂടെ അല്ലയോ, ആ അധ്വാനവും ആ സമയവും ആ സമ്പത്തും നമുക്ക് നഷ്ടമാവുകയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്ത് കിട്ടാനുള്ള വേറൊരു ചെറിയൊരു മാർഗം കൂടെ പറഞ്ഞ്, രാവിലെയും വൈകുന്നേരവും പത്ത് വീതം സ്വലാത്ത് ചൊല്ലിയാൽ അവനും എൻ്റെ ഷഫാഅത്തുണ്ടെന്ന് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. രാവിലെ പത്ത് സ്വലാത്ത്, വൈകുന്നേരവും പത്ത് സ്വലാത്ത് ചൊല്ലിയാൽ ആ ചൊല്ലുന്നവർക്കും എൻ്റെ ഷഫാഅത്തുണ്ടെന്ന് അഷ്റഫുൽ വറ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഒരു നിയത്ത് വെച്ച് ഈ കൂട്ടത്തിൽ സ്ഥിരമായിട്ട് ചൊല്ലുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒക്കെ നമ്മളെ മറ്റേ ആദർശ ബന്ധുക്കളാണല്ലോ, ഒന്ന് ജസ്റ്റ് ഒന്ന് കൈവന്നിച്ചാൽ ഈ ഒരു നിയത്ത് വെച്ച് സ്ഥിരമായിട്ട് ചൊല്ലി വരുന്നവർ എത്ര പേരുണ്ടെന്ന് പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഷഫാഅത്ത് കിട്ടും എന്നുള്ള നിയത്തോടുകൂടെ രാവിലെയും വൈകുന്നേരവും പത്ത് വീതം സ്വലാത്ത് ചൊല്ലി വരുന്നവർ എത്ര പേരുണ്ട്?
മൂന്ന്, നാല്, അഞ്ച്. ഉസ്താദ്മാരും കൈ നിൽക്കണ്ട. അഞ്ച്. അൽഹംദുലില്ലാ. നാളെ മുതൽ ചൊല്ലാൻ തയ്യാറുള്ളവർ, നാളെ മുതൽ ചൊല്ലാൻ തയ്യാറുള്ളവർ ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. പത്ത് സ്വലാത്ത് ചെല്ലാൻ എത്ര മിനിറ്റ് വേണം അബ്ബാസ് ഉസ്താദെ? എത്ര മിനിറ്റ് വേണ്ടി വരും? രണ്ട് മിനിറ്റ് അല്ലേ? നമ്മൾ നമ്മളെ ഫജ്ർ നിസ്കാരം കഴിഞ്ഞു, ചൊല്ലേണ്ട ദിക്റുകൾ ചൊല്ലി, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ ചൊല്ലി, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ ചൊല്ലി, ദുആ ചെയ്തു. ആ ദുആ ചെയ്തിട്ട് എണീക്കുന്ന സമയത്ത് രണ്ട് മിനിറ്റ് കൊണ്ട് ഒരു പത്ത് സ്വലാത്ത് ചൊല്ലുക. ആ സ്വലാത്ത് ചൊല്ലുമ്പോൾ നമ്മുടെ മനസ്സിൽ നിയ്യത്തുണ്ടാവണം. എന്ത്? അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഷഫാഅത്ത് കിട്ടണം എന്നുള്ളൊരു നിയ്യത്ത് നമ്മുടെ മനസ്സിലുണ്ടാവുക. വൈകുന്നേരവും മഗ്‌രിബിന് ശേഷവും അല്ലേ, പത്ത് രണ്ട് മിനിറ്റ് പള്ളിയിൽ പോകുന്ന സമയം അല്ലെങ്കിൽ പള്ളിയിൽ നിന്ന് വരുന്ന സമയം പോരെ. പള്ളിയിൽ നിന്ന് നിസ്കാരം നിസ്കാരം നിസ്കരിച്ച് വീട്ടിലേക്ക് അല്ലെങ്കിൽ ഷോപ്പിലേക്ക് വരുന്ന സമയം അല്ലെങ്കിൽ പള്ളിയിലേക്ക് പോകുന്ന സമയം നമ്മുടെ മനസ്സിലതിനൊരു ഓരോ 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 നെയ്യത്തുണ്ടെങ്കിൽ ഇതെല്ലാം വളരെ സിമ്പിളായിട്ട് വളരെ വളരെ ഒരു പ്രയാസമില്ലാതെ കാര്യങ്ങൾ നടന്നു. അപ്പം ഇൻഷാ അല്ലാഹ് നാളെ മുതൽ ഈ വസന്തത്തിൻ്റെ സന്ദേശമായിട്ട് അല്ലേ, എന്തെങ്കിലും നമ്മൾ ഒരുപാട് സമ്പത്ത് ചിലവാക്കി അല്ലെങ്കിൽ നമ്മുടെ ഈ ഉറക്കം ഒഴിവാക്കി ഒന്നും കിട്ടാതെ നമ്മൾ തിരിച്ചു പോകാന്നുള്ളത് വളരെ വേദനയാണ്. അപ്പോൾ എന്തെങ്കിലും ആ ഇൻഷാ അല്ലാഹ് ആ രണ്ടായിരത്തി പതിനാറ് വസന്തം ക്യാമ്പ് മുതൽ ഞാൻ എല്ലാ ദിവസവും എനിക്ക് ഷഫാഅത്ത് കിട്ടണം എന്നുള്ള നിയ്യത്തോടു കൂടെ അന്ന് മുതൽ ഞാൻ പത്ത് സ്വലാത്ത് വീതം രാവിലെയും പത്ത് സ്വലാത്ത് വൈകുന്നേരം ചൊല്ലാൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ സംഘാടകർ അതുകൊണ്ട് രക്ഷപ്പെട്ടിരിക്കുന്നു അല്ലേ? ജിദ്ദ ഇസ്ലാമിക് സെൻറ്ററും എസ് കെ ഐ സിയും എല്ലാം അതുകൊണ്ട് ധന്യമായിരിക്കും. സ്വർഗത്തിലൊരു കൊട്ടാരം പണിയാനുള്ള വളരെ മലയാളികൾ സ്വാഭാവികമായിട്ടും സൂത്രവും തന്ത്രവും അല്ലേ, ചുളിവിൽ ചുളിവിൽ കാര്യങ്ങൾ കരസ്ഥമാക്കാനുള്ള എല്ലാ മാർഗങ്ങളും നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരക്കാർക്ക് വേണ്ടി പറയണം, സ്വർഗത്തിലുള്ളൊരു കൊട്ടാരം പണിയാൻ എന്തുണ്ട് മാർഗം? എത്ര പ്രാവശ്യം കേട്ടല്ലോ സവാദ് ഉസ്താദെ, കേട്ടില്ലേ? എന്ത് പറഞ്ഞോളി. ആ പത്ത് പ്രാവശ്യം ബാക്കി കേട്ടില്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരുന്നു. ആർക്ക് വേണ്ടിയാണ് പറഞ്ഞു തരുന്നത്? അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തിൽപ്പെട്ട ഒരാൾ പോലും നരകത്തിൽ പോവരുതെന്ന് വാശിയുണ്ട് ആർക്ക്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ളോരോ സൂത്രവാക്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നത്.
ആരെങ്കിലും പത്ത് പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന് പത്ത് പ്രാവശ്യം മതി. കോട്ടുമല ഉസ്താദ് പറഞ്ഞ പത്ത് പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു എത്ര സമയം വേണ്ടി വരും? ആ നാല് മിനിറ്റ്. നാല് മിനിറ്റ് കൊണ്ട് സ്വർഗത്തിൽ നിങ്ങൾക്ക് സ്വർഗത്തിൽ നിങ്ങൾക്ക് ഒരു കൊട്ടാരം കാരുണ്യവാനായ റബ്ബ് പണിത് തന്നിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. ഇത്ര സിമ്പിൾ വിഷയമല്ലേ? ഇത്ര സിമ്പിൾ വിഷയമാണ്. കേട്ടു പോലെ ഷഫാഅത്ത് കിട്ടാനുള്ള മരങ്ങൾ കേട്ടു, സ്വർഗത്തിൽ കൊട്ടാരം പണിയാനുള്ള മരങ്ങൾ കേട്ടു. ഇതൊക്കെ നമ്മൾ പലതവണ പലതവണ കേട്ടതാണ്. പിന്നെ പിന്നെയും നമ്മളത് അശ്രദ്ധരാവുന്നു. എന്താ കാരണം? അതിനാണ് ഈ തൗഫീഖ് ഇല്ലാ ഇല്ലാത്തൊരവസ്ഥ. അല്ലാഹുമ്മ ജഅൽ തൗഫീഖ് റഫീഖന വസ്സിറാത്ത് വൽ മുസ്തഖീമ ത്വരീഖന വഔസിൽന ഇലാ ഖൈരി മഖാസിദിന. നമ്മൾ ദുആ ചെയ്യുക, പഠിച്ചോനെ തൗഫീഖിന് വേണ്ടി ദുആ ചെയ്യുക. ഇപ്പം മാർക്കറ്റിലേക്ക് കടക്കുമ്പോൾ, സൂക്കിലേക്ക് കടക്കുമ്പോൾ ഒരു ദിക്റുണ്ട്. അതിൻ്റെ കൂലി നമ്മൾ കേട്ടാൽ എത്രയാണ് അതിൻ്റെയൊക്കെ കൂലി? അൽഫ് അൽഫ് ഹസന. എത്രയാ അൽഫ് അൽഫ്? എം കോമും ബി കോമും ഒക്കെ അല്ലേ? അൽഫ് അൽഫ് എന്ന് പറഞ്ഞാൽ എത്രയാ? എന്താ പറയേണ്ടത്? ഒരാൾ സൂക്കിലേക്ക് കടക്കുമ്പോൾ, മാർക്കറ്റിലേക്ക് കടക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് യുഹ്യി വയുമീത് വഹുവ ഹയ്യുൻ ലാ യമൂത് ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നൊരാൾ പറഞ്ഞാൽ ഫലഹു ഫലഹു അവരെന്തുണ്ട്, എത്രയുണ്ട് സവാബ്? അൽഫ് അൽഫ് ഹസന. അൽഫ് അൽഫ് എത്രയാ? എത്രയാ? വൺ മില്യൺ അല്ലേ? എന്താ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ? എന്താ നമ്മൾ ചെയ്യേണ്ടത്? ഇപ്പം അല്ലേ ഹൗസ് ഡ്രൈവർ ഡ്രൈവർമാരുണ്ട്, അല്ലെങ്കിൽ പിന്നെ സെയിൽസ്മാൻമാരുണ്ട്. നമ്മൾ നമ്മുടെ റൂമിൽ നിന്ന്, അല്ലെങ്കിൽ സാധാരണ പണിക്കാരനായിക്കോട്ടെ, നമ്മുടെ റൂമിൽ നിന്ന് പുറത്തിറങ്ങി വണ്ടി സ്റ്റാർട്ട് ചെയ്തു, അല്ലെങ്കിൽ നടന്നു പോകുന്നു. നമ്മുടെ അടുത്ത ഏറ്റവും സൂക്ക് എന്ന് പറയുമ്പോൾ ഭയങ്കര ഹൈപ്പർ മാർക്കറ്റുള്ള സ്ഥലം ആവണമെന്നില്ല സൂക്ക്. സാധാരണ നമ്മുടെ നിലവിൽ ഉള്ള ഒരു ചെറിയൊരു അങ്ങാടിയാണെങ്കിൽ പ്രശ്നമില്ല. അവിടെ എത്തുമ്പം അതിലേക്ക് കടക്കുമ്പം ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് യുഹ്യി വയുമീത് വഹുവ ഹയ്യുൻ ലാ യമൂത് ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് പറഞ്ഞാൽ ഒരു മില്യൺ ഹസനത്താണ് കിട്ടുന്നത്. ഇന്ന് പറഞ്ഞത് ആരാളുള്ളത്?
ഇന്ന് പറഞ്ഞവർ ഒരാൾ. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ എന്താണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു ചെറിയൊരു ദിക്റിന് ഇത്ര വലിയ സവാബ് കൊടുക്കാനുള്ള കാരണം തോന്നിയിട്ടുണ്ടോ? എന്താ കാരണം? ഒന്നും വേണ്ട, ഈ ജിദ്ദയിലെ ഏറ്റവും ഉത്ബുദ്ധരായ ജനമാണിത് അല്ലേ? ജിദ്ദയിലെ അഹ്ലുസുന്ന വൽ ജമാഅയുടെ ഏറ്റവും ഉത്ബുദ്ധമായൊരു സമൂഹമാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. ഇത്ര ഉത്ബുദ്ധമായൊരു സമൂഹത്തിനോട് ഈ ദിക്റെന്ന് എത്ര പേര് ചൊല്ലിയിട്ടുണ്ടെന്ന് ചോദിച്ചപ്പോൾ ചൊല്ലിയവർ ഇപ്പോൾ മനസ്സിലായോ എന്തുകൊണ്ടാണ് ഇത്ര വലിയ സവാബ് അള്ളാഹു വെച്ചിരിക്കുന്നത്? മനസ്സിലായോ? അത് പറയണമെങ്കിൽ റബ്ബിൻ്റെ ഭാഗത്ത് നിന്ന് പ്രത്യേകമായൊരു തൗഫീഖുള്ളവർക്ക് മാത്രമേ അത് പറയാൻ സാധിക്കുകയുള്ളൂ. പറഞ്ഞത് മനസ്സിലായപ്പം എന്ത് മനസ്സിലായി? തൗഫീഖ് ഉണ്ടാക്കണം. ഇല്ല എന്ന് പറഞ്ഞ് ഇല്ല എന്ന് പറഞ്ഞ് നമ്മൾ മാറ്റിവെക്കാതെ തൗഫീഖ് ഉണ്ടാക്കണം. അപ്പം എന്തൊക്കെ പറഞ്ഞപ്പോൾ ഇന്ന് മണ്ണിൽ പറഞ്ഞോളി, ഇന്നിപ്പോൾ എന്താ കേട്ടത്? ക്യാമ്പിൻ്റെ സന്ദേശം നമ്മൾ പോയിട്ട് കാര്യമില്ല. എന്താ നിങ്ങൾ പറഞ്ഞോളി, ഇപ്പം എന്താ കേട്ടത്? ആ കേട്ട ഒരു കാര്യം പറഞ്ഞോളി. എത്ര ചെല്ല? പത്ത് പത്ത്. പിന്നെ പത്ത് പ്രാവശ്യം ബാങ്കിൻ്റെ ശേഷമുള്ള ദുആ. പിന്നെ സന്ദേശം പോരെ? ഇനി വേണോ? മതിയല്ലോ അല്ലേ? ധാരാളം. അത് തന്നെ സ്വർഗമായി, സ്വർഗത്തിൽ കൊട്ടാരമായി അല്ലേ? അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി ഷഫായത്തായി. പിന്നെ അതിനേക്കാൾ എന്താ വേണ്ടത്? നജ്മുദ്ദീൻ ഉസ്താദ് സന്ദേശം മതിയില്ലേ? ധാരാളം. അൽഹംദുലില്ലാഹ്, അഹ്സൻ. അപ്പം അവസാനിപ്പിക്കാം. ഇസ്തിഗ്ഫാർ ഇതുകൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഹസൻ ബസീർ റളിയല്ലാഹു അൻഹു മജ്ലിസിലേക്ക് ഹസൻ ബസീർ റളിയല്ലാഹു അൻഹു മജ്ലിസിലേക്ക് ഇങ്ങനെ ദർസ് നടന്നുകൊണ്ടിരിക്കുമ്പം ഒരാൾ കടന്നു വന്നു. പറഞ്ഞു, കല്യാണം കഴിച്ചിട്ട് കുറേ കാലമായി, കല്യാണം കഴിച്ചിട്ട് കുറേ കാലമായി, എന്തില്ല എന്തില്ല മക്കൾ ഇല്ല. മഹാൻ പറഞ്ഞു, ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊള്ളി എന്ന് പറഞ്ഞു. എന്ത് പറഞ്ഞു? ഇസ്തിഗ്ഫാർ ധാരാളമായി ചൊല്ലിക്കൊള്ളുന്നു. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് അല്പസമയത്തിന് ശേഷം വേറെ ആൾ വരുന്നു. അയാൾ പരാതി പറയാണ്, മഹാനവറുകളെ, കൃഷിയൊക്കെ ആകെ വെള്ളമില്ലായിട്ട് നശിച്ചു പോയിരിക്കുകയാണ്, കൃഷിനാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇതിന് പരിഹാരം എന്ന് അവരോട് പറഞ്ഞു, എന്ത്? ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊള്ളുന്നു.
മൂന്നാമതൊരാളും നമ്മളൊക്കെ പറയുന്ന പോലെ കച്ചവടത്തിൽ ബർക്കത്തില്ല, പ്രയാസങ്ങളാണ്, പ്രാരാബ്ദങ്ങളാണ്, ആകെ മാന്ദ്യമാണ്, ഫിനാൻഷ്യൽ ക്രൈസിസാണ്, ആനയാണ് ചേനയാണ്, അങ്ങനെ അങ്ങനെ അല്ലേ പ്രാരാബ്ദങ്ങൾ പറയാനായിട്ടൊരു സമൂഹമാണല്ലോ. റബ്ബ് തന്ന നിയമത്തിന് നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയുന്നതിനപ്പുറം അല്ലേ, റബ്ബ് നമുക്ക് എത്രമാത്രം നിയമത്തെ തന്നാലും അത് മനസ്സറിഞ്ഞ് അൽഹംദുലില്ലാ എന്ന് പറയുന്നതിനപ്പുറം നമ്മുടെ പ്രാരാബ്ദങ്ങളും, ഞാനും ഓനൊപ്പം വന്നവനല്ലേ, ഞാനും ഓനൊറ്റ പ്ലേറ്റിൽ വന്നവനല്ലേ, ഞാൻ ഓൻ എൻ്റെ ഒപ്പം പഠിച്ചവരല്ലേ, ഓനിപ്പം എവിടെത്തി, നമുക്ക് എത്രമാത്രം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉൻദുറു ഉൻദുറു ഇലാ മൻ അസ്ഫല മിൻകും വലാ തൻദുറു ഇലാ മൻ ഫൗഖകും. നമ്മൾ നേരം പുലരുമ്പം രണ്ട് കാലിൽ എഴുന്നേറ്റ് സംസാരിക്കാൻ പറ്റുന്നൊരവസ്ഥയിലൊക്കെ നമ്മൾ രാവിലെ എഴുന്നേൽക്കാൻ പറ്റിയാൽ അതിനേക്കാൾ വലിയൊരു സൗഭാഗ്യവാൻ ആരാണ്? ഒരു ശുക്ർ പറയുന്നൊരു മനസ്സ്. ലൈൻ ശക്കർത്തും ലാ അസീദന്നക്കും വലൈൻ കഫർത്തും ഇന്ന അദാബി ലശദീദ്. അൽഹംദുലില്ലാഹ് പറഞ്ഞുകൊണ്ടിരിക്കുക. അത്തിപ്പെട്ട സ്ഥാനമൊക്കെയല്ലേ. അള്ളാഹു ആ മഹാന ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കുമാറാവട്ടെ. എൻ്റെ സമയം കഴിഞ്ഞ റബ്ബേ, അഞ്ചേ മുക്കാലായി. പ്രാരാബ്ദങ്ങൾ പറയുക എന്നുള്ളത് മഹാനവർക്ക് വളരെ ദേഷ്യമാണ്. ഒരാൾ ഞാൻ തന്നെ ഒരിക്കലും പോയപ്പോൾ സ്ഥാനത്തിൽ പിന്നെ പരാ ഒരു ഒരു നമ്മളൊക്കെ പറയുന്ന പോലെ തന്നെ പരാ പടവ് തുടങ്ങിയിട്ടുണ്ട്, പിന്നെ ബാർക്ക ബാർപ്പ് കൊണ്ട കഴിഞ്ഞിട്ടുണ്ട്, ബാക്കിയുള്ള ഒന്നും പൈസ ഇല്ല ഉസ്താദേ, ഒന്നുമില്ല കയ്യിൽ എന്ന് പറഞ്ഞു. ഉസ്താദ് നിങ്ങൾ അങ്ങനെ പറയില്ലേ, നിങ്ങൾ അങ്ങനെ പറയില്ലേ, ഒന്നുമില്ലാത്തത് കൊണ്ടല്ലോ നിങ്ങളൊരു ഭൂമി വാങ്ങി അതിൽ വീട് വെച്ചു എല്ലാം കഴിഞ്ഞു, പിന്നെ ഒന്നുമില്ല എന്നുള്ള വാക്കുകൾ നിങ്ങൾ പറയില്ലേ? അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ള റബ്ബിനോട് നിങ്ങൾ ചോദിക്കും അല്ല വേണ്ടത്. നമുക്ക് തന്നതിന് റബ്ബ് റബ്ബിനോട് നമ്മൾ ശുക്ർ പറഞ്ഞുകൊണ്ടിരിക്കുക. ശുക്ർ പറഞ്ഞാൽ ലാ അസീദന്നക്കും എന്ന് പറഞ്ഞു, ലാ അസീദന്നക്കും, അതിൽ വേറെ എക്സ്ക്യൂസ് ഇല്ല. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഏറ്റി ഏറ്റി തന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ എന്തിനും എപ്പോഴും അൽഹംദുലില്ലാ. പ്രയാസങ്ങളുണ്ടാകും, പ്രാരാബ്ദങ്ങളുണ്ടാകും, കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാകും, മനുഷ്യ സഹജമായ അള്ളാഹു നമ്മെ എല്ലാ പ്രയാസങ്ങളും നാം രക്ഷപ്പെടുത്തുമാറാവട്ടെ. അവസാനിപ്പിക്കാൻ ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മുടെ ഈ സംഗമം കബൂൽ ചെയ്യുമാറാവട്ടെ. നല്ലതിൽ സംഗമിക്കാനും നല്ല നിലയിൽ പെരുകാനും നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഇസ്സത്തോടു കൂടി ജീവിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലി മരിക്കാൻ കാരുണ്യവാനായ റബ്ബ് നമ്മെ സഹായിക്കുമാറാവട്ടെ. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഷഫാഅത്ത് നമുക്കെല്ലാവർക്കും അള്ളാഹു ഓശാരമായി നൽകട്ടെ.
രോഗികളെ നമ്മുടെ ഉസ്താദുമാർ, മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, മഷായിഖന്മാർ, നമ്മുടെ കുടുംബക്കാർ, എല്ലാ രോഗങ്ങളും അള്ളാഹു ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. ക്യാൻസർ പോലത്തെ ഒരു രോഗവും അള്ളാഹു നമുക്ക് തരാതിരിക്കട്ടെ. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. അല്ലാഹുമ്മ ജൽ ജമ്മന ഹാദാ ജമ്മ മർഹൂമ വതഫറുഖന മിൻ ബഅദിഹി തഫറുഖ മഅസൂമ. അല്ലാഹുമ്മ ലാ തജഅൽ മിന്നാ വലാ ഫീനാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹ്റൂമ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ബിഹഖി സ്വല്ലല്ലാഹു അലാ.